എല്ലാവരും മാറണം.
സ ഇൻട്രോ.
കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം.
ഏ
എല്ലാവർക്കും നമസ്കാരം.
ആ.
ആ, എൻ്റെ ഏറ്റവും പുതിയ സിനിമ പെണ്ണ് കേസ് നാളെ റിലീസാവുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മളൊരു കാസ്റ്റ് ഉണ്ട് ഈ സിനിമയിൽ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിനിമ റിലീസാവുകയാണ്.
വല്ല ചോദ്യങ്ങളിലൊക്കെ കടക്കല്ലേ? പോരെ? നിങ്ങൾ ഇൻട്രോ ഇത്ര പോരെ?
പെണ്ണ് കേസ് ആ,
ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് അങ്ങനെ യൂഷ്വലായിട്ട് കേൾക്കുന്ന ഒരു വിമൻ പേഴ്സ്പെക്റ്റീവ് അല്ല എന്നുള്ളതുണ്ടായിരുന്നു. അപ്പം അതാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം. എല്ലാവർക്കും അതങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് നമ്മളെപ്പോഴും കാണുന്നത് പോലെ അങ്ങനെ ഭയങ്കര ആം, എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള അങ്ങനത്തെ പെൺകുട്ടികളെ നമ്മൾ കാണുന്നു. അങ്ങനെ അല്ല, യൂഷ്വലി സിനിമകളിൽ വരുന്നത് പോലെ അല്ല എന്നുള്ളതായിരുന്നു എനിക്ക്.
കാരണം എല്ലാവരും മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ റീസെന്റ് ആയിട്ട് നടക്കുന്ന കുറേ ഇഷ്യൂസുകൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ സൊസൈറ്റിയിൽ ആണുങ്ങൾ മാത്രമല്ല, പെൺകുട്ടികളിലും അല്ലെങ്കിൽ സ്ത്രീകളിലും ഇങ്ങനെ പ്രവണതകളുണ്ട്. അവർ കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ
സ്ത്രീകളും പുരുഷന്മാരും സുരക്ഷിതരല്ല എന്ന് പറയാൻ പറ്റില്ല. അതെ, ആ ഏത് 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 തരത്തിലാണോ വിക്ടിം ആവപ്പെടുന്നത് അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പം പുരുഷന്മാർ മാത്രം ആ, നല്ലതാണെന്ന് പറയാനോ സ്ത്രീകൾ മാത്രം നല്ലതാണെന്ന് പറയാനോ പറ്റില്ല. ആ, ചില കേസസ് ഉണ്ട്, സ്ത്രീകൾ പ്രതികളായി വരുന്ന കേസസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കൂടത്തായി കേസുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ കുറേ അതുപോലെ റെഫറൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പം അതിലും ഈ പറയുന്ന പോലെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ഈ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ് എന്നുള്ളത് ഉണ്ട്. അതിനകത്തിപ്പം ഇവരാണോ നല്ലത് അവരാണോ നല്ലത് ആരാണ് സേഫ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. രണ്ടുപേരും ആരും അത്ര സേഫ് അല്ല എന്ന് പറയും.
ശരിക്കും സിസ്റ്റത്തിന്റെ ഒരു ചാ ഹൈലും ശരിക്കും അങ്ങനെ ഒരു സിസ്റ്റം ഉള്ളതാണ്. പക്ഷേ ഇത് രണ്ട് ആ അത് അപ്പോൾ പറയുന്ന പോലെ ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ഒരാളുടെ ആദ്യം ഉണ്ടായപ്പോൾ എതിരെ നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്താണെന്നോ അല്ല അയാളുടെ പേര്, അയാളുടെ കുടുംബം എന്തായിരിക്കുന്നെന്നോ
അങ്ങനെയല്ലല്ലോ. ഈ പേഴ്സ്പെക്റ്റീവ് ഒരു സ്ത്രീക്കും ഉണ്ടായിക്കൂടെ? അവരനുഭവിക്കുന്ന ക- കാര്യം- കാര്യങ്ങളും ഈ പറയുന്നത് ഒരു സ്- ഒരു സ്ത്രീയാണ് അതിനകത്ത് വിക്ടിം എന്നുണ്ടെങ്കിൽ അവർക്കും അതൊക്കെ ഉണ്ടാവാമല്ലോ.
ഉണ്ടാവും.
ആ, അപ്പൊ പക്ഷെ അവരുടെ കൂടെ നമ്മൾ നിയമം നിൽക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ പക്ഷെ അവർ
നിയമം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ ഐഡന്റിറ്റി എക്സ്പോസ് ആവുന്നില്ല. ഒരു ആണിന്റെ ഐഡന്റിറ്റി എക്സ്പോസ് ആവുന്നു, ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അവിടെ എക്സ്പോസ് ആവുന്നില്ല.
ഐഡന്റി അതിപ്പോൾ എന്നോട് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല.
അല്ല, ജസ്റ്റ് ഞാൻ ചോദിക്കുക.
നിയമം മാറ്റി എഴുതേണ്ടി വരുമായിരിക്കും. പക്ഷെ എന്നെ എന്നെ സംബന്ധിച്ച് ആ- അങ്ങനെ ഒരു പ്രിവിലേജ് ആക്ച്വലി സ്ത്രീകൾക്ക് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആം, ഒരു ഐഡന്റിറ്റി പ്രശ്നത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കേസസിലും ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് എന്നുള്ളതില്ല. അബ്യൂസീവായിട്ടുള്ള കേസസിൽ മാത്രമേ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് കേസുകളിൽ സ്ത്രീകളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാതിരിക്കണ്ടേ? ഒരു സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കേസസ് വരുമ്പോഴാണ് ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അങ്ങനെ ഒരു വിക്ടിം ഉണ്ടാവുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതാണ് നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിൽ നിഖിലേനെ കാസ്റ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം?
നമ്മൾ കഥ എഴുതിയപ്പം.
നിഖില, അതായത് ഇപ്പം ഇപ്പൊ ഇപ്പൊ സ്ത്രീപക്ഷ സിനിമ, പുരുഷ
നിഖില, പെണ്ണ് കേസിലേക്ക് വരുമ്പം ഒരു കോമഡി പടം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇതില് ഒരുപാട് കോമഡി ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഇതങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് കോമഡി പടമല്ല. ഇതൊരു ആ, ആൾക്കാരുടെ സിറ്റുവേഷനാണ് അതിനകത്ത് കോമഡി ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യുക. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെയാണ്, ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമെന്ന് പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു കോമഡി സിനിമയല്ല. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, കുറച്ച് കോമഡി സീക്വൻസുകളുണ്ട് എന്നല്ലാതെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു എൻ്റർടൈനർ സിനിമയാണ്, കോമഡി സിനിമയല്ല.
ഇപ്പൊ ഇതിന്റെ ക്യാരക്ടർ നോക്കുവാണെങ്കിൽ മൾട്ടിപ്പിൾ റിലേഷൻ ഉള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലേ?
മൾട്ടിപ്പിൾ കല്യാണം കഴിക്കുന്ന ഒരാൾ.
ഓക്കെ, അങ്ങനെ അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പം ലൈഫിൽ നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പൊ കോളേജിലാണെങ്കിലും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഇല്ല.
ഓക്കെ, അപ്പൊ എങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ എവിടുന്നപ്പ കിട്ടി അങ്ങനത്തെ ഒരു?
റെഫറൻസുകൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഇഷ്ടംപോലെ വാർത്തകൾ ആ, വ- വരാറുണ്ടല്ലോ, കല്യാണ തട്ടിപ്പ് നടത്തുന്ന ആ, പുരുഷന്മാരെ പറ്റിയും സ്ത്രീകളെ പറ്റിയുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആണ് മറ്റേ ഒരു ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനെ പറ്റിച്ചൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ ഒക്കെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതായത് പടത്തിൽ വർക്ക് ചെയ്യും.
അപ്പം നമ്മുടെ യൂണിറ്റിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ആ, അതൊരു റെഫറൻസ് ആയിരുന്നു. ആ ഒരു അതൊരു വാർത്ത വന്നപ്പോൾ അത് നമുക്കൊരു റെഫറൻസ് ആയിരുന്നു. അവർ ചെയ്തിരുന്ന കാര്യങ്ങളും അങ്ങനെ ഇവർ യൂഷ്വലായിട്ട് ഇവർക്കെല്ലാം ഒരു പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേൺ ആണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തത്. നമ്മൾ റിയൽ ലൈഫിൽ ഞാനങ്ങനെ പറ്റിച്ചു പോകുന്ന ആരെയും, ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ച് പറ്റിച്ചു പോകുന്ന ആരെയും കണ്ടിട്ടില്ല. റിലേഷൻഷിപ്പിൽ ഇപ്പം നമുക്കത് പറ്റിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇദ്ദേഹം ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ പറ്റിക്കപ്പെട്ട ആള് പടത്തിൽ വർക്ക് ചെയ്ത്
പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. പിന്നെ ഇപ്പം പെണ്ണ് ആ പെണ്ണ് കേസ് പേരിൽ തന്നെ ഒരു കേസുണ്ട്. അപ്പം പൊതുവേ ഇപ്പം സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകൾ സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ സംഘടനകൾ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ വരാറുണ്ട്. അത് പക്ഷേ എല്ലാ പടങ്ങളിലും വരാറില്ല, കുറച്ച് കുറച്ച് പടങ്ങളിൽ മാത്രമേ വരാറുള്ളൂ. ഇതിൽ പറയുമ്പോൾ പേരിൽ തന്നെ പെണ്ണ് കേസ്, പിന്നെ അല്ലെങ്കിൽ അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേരിടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? പടം ഇറങ്ങി കഴിഞ്ഞിട്ട് ചാനലിൽ കാണാം, എന്ത് വന്നാലും നേരിടാൻ തയ്യാറാണ്.
വേണമെങ്കിൽ നേരിടാം. അല്ല, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് ഇതിപ്പം നമ്മളൊരു സമൂഹത്തിനൊരു ഉപദേശം കൊടുക്കുക അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സിനിമയായിട്ടല്ല നമ്മളിതിനെ കാണുന്നത്. ഇതൊരു എൻ്റർടൈനർ പർപ്പസ് സിനിമയാണ്. നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാവരുത് എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അതിനൊക്കെ ഒരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, അല്ലാതെ ഇപ്പോൾ ഒരു മെസ്സേജ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശമോ അങ്ങനെയില്ല.
ഇങ്ങനെ ഇൻവെസ്റ്റിഗേറ്റർ ഒക്കെ ആയിട്ട് വരുന്ന റോളുകളെ സാധാരണ ഇൻവെസ്റ്റിഗേറ്റർ ജനറലി ആ സ്കാം നടത്തുന്ന ഒരാളെ ഒന്ന് ന്യായീകരിക്കാറുണ്ട്.
ഇതില് എന്താ ബ്രോയുടെ ഔട്ട്ലുക്കും ആ ഒരു പരിപാടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മേക്ക് ഓവർ ആ ഒരു രീതിയിലാണ്. പറഞ്ഞ പോലെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ പോലീസുകാർ?
ഇല്ല, ഇതിപ്പോ പോലീസുകാർക്ക് താടി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താടി ഒബ്വിയസ്ലി നമ്മൾ ഷേവ് ചെയ്ത് കളയണമല്ലോ. പിന്നെ ഇത് ഇയാൾ ഇതിനകത്ത് സി എ ആണ്. എന്നെക്കാളും എൻ്റെ ആക്ച്വൽ ഏജിനേക്കാളും കുറച്ചും കൂടെ ഏജ് കൂടുതലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഫെബിന് ഭയങ്കര നിർബന്ധമായിരുന്നു ഇത് വേണമെന്നുള്ളത്, ഈ ഒരു ലുക്ക് വേണമെന്നുള്ളത്. അങ്ങനെ കൊടുത്തതാണ്.
ഇങ്ങനെ
ഈ ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് പലർക്കും പല മെത്തേഡുകളാണ്. അതായത് ബേസിക്കലി കല്യാണം കഴിക്കുക, പറ്റിക്കുക, കല്യാണം കഴിയുന്നത് വരെ കൂടെ നിൽക്കുക, കല്യാണം കഴിയുന്ന കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നത് പോലെ ആണ്. അപ്പം അതിലേക്കുള്ള ട്രാക്കിൽ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില കേസസിൽ നമ്മൾ കല്യാണം കഴിച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, മാസങ്ങൾ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ പലർക്കും പല റെഫറൻസ് ആണെന്ന് തോന്നുന്നു, പലർക്കും പല കേസ് സ്റ്റഡി ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിലിപ്പോൾ കല്യാണം കഴിയുന്നത് വരെയുള്ള സമയമാണ് എന്നുള്ളതാണ്. അപ്പം അതിൽ ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള ഇമോഷൻസിലൂടെ പലതരം ആൾക്കാർ ഡീൽ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ പലതരത്തിൽ കോൺ ചെയ്യുക എന്ന് പറയുന്നതുണ്ട്.
പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്തപ്പോഴേ
അത് എന്നെ എന്നെയാണ് ഉദ്ദേശിച്ചത്, എൻ്റെ ക്യാരക്ടറിനെയാണ്.
സാധാരണ എല്ലാം ബുദ്ധിയുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും, ഹെഡ് മാസ്റ്റർ, പോലീസ്.
ഞാൻ ഹെഡ് മാസ്റ്ററല്ല, പോലീസല്ല, ഞാനൊരു പൊളിറ്റീഷ്യനാണ്. അപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് കേസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അയാളുടെ രാഷ്ട്രീയ ഭാവി അതോടെ തകരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്.
അയാൾ പെണ്ണുങ്ങൾക്ക് കെയർ ചെയ്യുന്നുണ്ടോ?
കെയർ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ടോ? അറിയില്ല കേട്ടോ. ആ, ഇ- ഇയാൾക്കുണ്ടാവുന്നതാണ്, ഇയാൾ മുഖേന ഉണ്ടാവുന്ന പ്രശ്നമല്ലല്ലോ. ഇയാളുണ്ടാവുന്ന ഇയാൾക്കുണ്ടാവുന്ന ഒരു പെണ്ണ് കേസാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യമല്ല അത്, അതായിട്ട് യാതൊരു ബന്ധവുമില്ല.
പോസ്റ്റ്പോൺ ചെയ്ത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? സ്ക്രീനുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടോ? അതിനെപ്പറ്റി എന്താണ്?
ഞങ്ങൾ ആക്ച്വലി പതിനാ പതിനാറാം തീയതിയായിരുന്നു പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ കിട്ടിയപ്പോൾ നല്ല അവസരം കിട്ടിയപ്പോൾ ചാടി വന്നു എന്നുള്ളൂ.
പതിനാറാം പ്ലാൻ ചെയ്തത് സംവിധാനായകൻ മാറിയതുകൊണ്ട് തന്നെയാണ് നമ്മൾ നാളേക്ക് സ്വാഭാവികമായിട്ടും സ്ക്രീനിന്റെ എണ്ണം കൂടും.
കഥാപാത്രത്തിന് ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവുക ചെയ്യണമെന്നാണോ, അല്ലെങ്കിൽ അതിന്റെ ഫ്ലോയിൽ പോവാ, എനിക്ക് തോന്നിയ കാര്യം ചെയ്തു അങ്ങനെ ഒരു മോഡാണോ?
ഇപ്പം ഇൻ കേസ് അങ്ങനെ ബാക്ക് സ്റ്റോറി ഇല്ല, ഇപ്പം നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഇപ്പം എല്ലാ സിനിമകളുടെയും കാര്യം എടുത്ത് നോക്കുമ്പോൾ ചിലത് ഹീറോ പേഴ്സ്പെക്റ്റീവിൽ പറയുന്ന സിനിമകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ബാക്ക് സ്റ്റോറി ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റൈറ്റേഴ്സിൻ്റെ അടുത്തോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയും അവരുടെ അതിപ്പം സിനിമയിൽ ഉണ്ടാവണമെന്നില്ല, ബിഹൈൻഡ് the scene നമ്മളത് മനസ്സിലാക്കിയിട്ട് ആണ് ചെയ്യാൻ ശ്രമിക്കാറ്. അപ്പം സിനിമയിലിപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കാണിക്കാനുള്ളൊരു അവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. ചിലത് നമുക്ക് ബാക്ക് സ്റ്റോറി അതിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്ന സിനിമകളിൽ അങ്ങനെ ക്യാരക്ടറിന് അത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാൻ പറ്റും.
ശരിക്കും സിനിമകളിലെ സ്വാതന്ത്ര്യം കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എപ്പോഴും. അതായത് കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പണ്ടത്തെ പോലെ ഒരു സിനിമ ഒരു ചെയ്യുവാണെങ്കിൽ തന്നെ ഇപ്പൊ പേ- ഈ ക്യാ- ഒരു കഥാപാത്രത്തിന്റെ പേര് പോലും സൂക്ഷിച്ച് നോക്കിയും കണ്ടു വിടുക എന്നുള്ളത് ഒരു റൈറ്ററുടെ സ്വാതന്ത്ര്യമാണ്, ഒരു ഡയറക്ടറുടെ സ്വാതന്ത്ര്യമാണ്.
എനിക്കറിയില്ല അതിനെപ്പറ്റി.
എന്റെ കഥാപാത്രം എങ്ങനെ ആയിരിക്കണം, അത് എന്താണ് അയാളുടെ പേര്, അയാളുടെ സ്വഭാവം എന്താണെന്ന് തീരുമാനിക്കുന്നത് അവരുടെ വ്യക്തിപരമായ ഒരാൾ എവിടെയോ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്ത് കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സിസ്റ്റത്തെ തന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. ശരിക്കും ആ ഒരു സ്വാതന്ത്ര്യം സിനിമയ്ക്ക് നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, അതിനകത്തിപ്പം അഭിപ്രായം പറയേണ്ടത് അത് എൻ്റെ എഴുത്തുകാരനോ ഡയറക്ടറോ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം അവർക്ക് അവർക്കാണ് അതിൻ്റെ ഒരു ഫുൾ വേർഷൻ എന്തായിരിക്കും എന്നുള്ളതൊക്കെ അറിയാം. അവരായിരിക്കും അതിനോട് കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നതും അവർ തന്നെയായിരിക്കും. അപ്പം അവരുടെ അഭിപ്രായമാണ് അതിനകത്ത് കേൾക്കേണ്ടതെന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മൂന്നാമതൊരാൾക്ക് അതിനകത്ത് അഭിപ്രായം പറയുന്നത് ബുദ്ധിമുട്ടാണ് ആയിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ
നിഖില ചെയ്തിട്ടുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഇങ്ങനെ ഒരു വിലക്ക് വരികയാണ്, അല്ലെങ്കിൽ ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യരുത്, ആ കഥ അങ്ങനെ അങ്ങനെ ചെയ്ത് മോശമായി പോയി. ഇപ്പം ഹാലം എന്നൊരു ചിത്രം ഇറങ്ങിയപ്പോൾ അതിന് വന്ന സെൻസർ കട്ടുകളും ഇതൊക്കെ ചർച്ചയായതാണ്. ഒരു ബീഫ് ബിരിയാണി ഇത് അതൊക്കെ ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ ഒരു കഥാപാത്രം ചിലപ്പോൾ അങ്ങനെ പോകുന്ന ഇതാ മനുഷ്യനായതുകൊണ്ട് ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനെ പോലും ഒരു രാഖി കെട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇന്ന കഥാപാത്രത്തിന്റെ പേരിൽ ഒരു സിനിമയ്ക്ക് കട്ട് വീഴുന്ന പറഞ്ഞാൽ കഥാപാത്രത്തിനെ തന്നെ മാറ്റുന്നതിന് തുല്യമാണ്. അപ്പൊ താങ്കൾ ചെയ്യുന്ന ഒരു കഥാപാത്രത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ how do you feel?
അത് ആ സമയത്തെ എന്തായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും നമ്മൾ ഇമോഷണലി കണക്റ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. അല്ലാത്തൊരു സമയത്ത് എനിക്കറിയില്ല അതെങ്ങനെയായിരിക്കും ഫീൽ ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പറ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്പേസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്, അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അത് ബുദ്ധിമുട്ടായിരിക്കും.
നിമ്മി, താങ്കളുടെ അഭിപ്രായം എന്താണ്? താങ്കളുടെ അഭിപ്രായം?
ചോദ്യം സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല.
അതായത് ഇപ്പോ ഒരു സിനിമ
അതിപ്പോഴും സെൻസർ വിഷയമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞത്, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ അറുപത്തിനാല് കട്ട് വേണം എന്നാദ്യം പറഞ്ഞത്. പിന്നെ അവർ കോർട്ടിൽ അത് ചാലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും മുപ്പത്തിനാലായി, പതിനാലായി, പത്തായി, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒരു ഒരുപാട് പ്രാവശ്യം ഒരു കോടതി കയറി ഇറങ്ങി അവസാനം ജഡ്ജി പടം കാണേണ്ടി വന്നു. ജഡ്ജി പടം കണ്ടിട്ട് പറഞ്ഞു ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു ചെറുതായിട്ട് രണ്ട് കട്ട് മതി. സോ ബേസിക്കലി ഒരു സെൻസർ ബോർഡ് ഉണ്ടാവുമല്ലോ, ഈ സെൻസർ ബോർഡ് പറയുന്ന സ്ഥലത്ത് വേണം. അവർക്ക് കുറേ മാനദണ്ഡങ്ങളുണ്ടാവും അവർ നോക്കേണ്ടത്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിച്ച്, ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ച് അതിൻ്റെ അടിയിൽ സ്റ്റാറ്റുട്ടറി വാണിംഗ് ഉണ്ടോ, അങ്ങനെ ഇതൊക്കെ റെഫറൻസ് ഇങ്ങനെ തരും, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അത് അവർ ചെയ്യുന്ന അവരുടെ ജോലിയായിരിക്കാം, അല്ലാതെ അവർ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമയോടോ ഒരു പ്രത്യേക സമൂഹ സമുദായത്തോടോ ഉള്ള പ്രശ്നം അങ്ങനെയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇന്ന ഇന്ന ഫോമാറ്റ് ചെക്ക് ചെയ്യണം എന്നുള്ളത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ റീസെന്റ് ഇഷ്യൂസ് ഒക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തെയോ പാർട്ടിയോ സംബന്ധിച്ചാണ് ഇത് നടക്കുന്നതെന്നുള്ളൊരു തോന്നൽ എങ്ങാനും?
ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. പണ്ട് ഇപ്പൊ ഒരു പ്രത്യേക പാർട്ടി വന്നിട്ടുള്ളതല്ല. അന്ന് അവരുടെ അജണ്ടാസ് ഉണ്ട്, ഇന്നവരുടെ അജണ്ടാസ് ഒക്കെ ഉണ്ടാവും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ മൂവി മേക്കിംഗ് ഭയങ്കര അൺഅപ്പോളജറ്റിക്കൽ ആയിരിക്കണം എന്നെനിക്ക് തോന്നലുണ്ട്. മൂവി മേക്കിങ്ങും സിനിമ പറയലും അങ്ങനെ ഒരു മൂവി മേക്കിംഗ് ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. പറയാൻ പറ്റുന്ന, കാണിക്കാൻ പറ്റുന്ന വിഷ്വൽസും എല്ലാം എല്ലാ തരത്തിലുള്ളതും അത് ഭയങ്കര രസമാണ്. അങ്ങനത്തെ സിനിമകൾ കാണാനും അങ്ങനത്തെ ഓഡിയൻസ് ഉണ്ടാവുന്നതും ഭയങ്കര രസമാണ്. അത് ഉണ്ടായി വരും.
ചോദിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ചിരി വരുന്നില്ലേ? ചോദിച്ചിട്ട് ചിരിക്കുക. അപ്പൊ അത് അതൊന്നുമില്ല.
അല്ല, വേറൊരു കാര്യം, ഇതിനകത്ത് നിഖിലയുടെ പെർഫോമൻസ് ഭയങ്കര രസമാണ്. അതിനകത്ത് ഒരുപാട് ഇമോഷൻസിലൂടെ നിഖില കടന്നു പോകുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു ആദ്യം നമുക്കൊരു കള്ളിയായിട്ട് തോന്നാം. ഇതെല്ലാം ഇത്രയ്ക്കധികം ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന നിഖിലയുടെ ക്യാരക്ടർ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിന് വേണമെങ്കിൽ എനിക്ക് വ്യാഖ്യാനിച്ചു.
നിഖില, പലപ്പോഴേ ഈ റൊമാൻസ് ആണുങ്ങളുടെ ഒരു സൈഡിലേക്കാണ് പലപ്പോഴും പറയാ. ഒരു ആണ്, ഒരു മെയിൽ ആക്ടർ റൊമാൻസ് നന്നായിട്ട് ചെയ്തു, ഇതിനൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് പറയും.
റൊമാൻസ് ചെയ്യാൻ പറ്റൂ.
ഏഹ് ഒരു ഫീമെയിൽ ആക്ടറിനെ പറ്റിയിട്ട് അങ്ങനെ പലപ്പോഴും അങ്ങനെ ഒരു ആട്രിബ്യൂട്ട് കേട്ടിട്ടില്ല. ഒരു നടി നന്നായിട്ട് റൊമാൻസ് ചെയ്തു എന്നുള്ള കമന്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഏഹ്, അങ്ങനെ.
കാണിക്കും. ആ, ഉണ്ടാവാം. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ മറ്റേ മാച്ചോ വുമൺ അങ്ങനത്തെ ക്യാരക്ടറൊന്നുമല്ല.
ആ
പക്ഷേ പറഞ്ഞില്ലേ, അതിനെ നമ്മൾ അതായത് കല്യാണം കഴിച്ച് പറ്റിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയണത്. അല്ലാണ്ട് കല്യാണം കഴിച്ച് മറ്റേ നന്നായി ജീവിച്ചിട്ട് പിന്നെ ഇതായി പോയി അങ്ങനെയല്ല. കല്യാണം കഴിച്ച് പറ്റിക്കുന്നു എന്ന് പറയുന്നതാണ്. ഇന്നലെ ഞാനിങ്ങനെ ഏതൊരു ഇൻ്റർവ്യൂവിൻ്റെ ഇതുണ്ട് ഇങ്ങനെ കണ്ടു, അതായത് അത് ഇതൊക്കെ ഒരു തൊഴിലാണെന്നാണ് പറയുന്നത്. അതൊരു തൊഴിലായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്, ഗവൺമെന്റ് ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ഇപ്പം ആ ഇപ്പം ഈ പറയുന്ന പോലെ കള്ളൻ എന്ന് പറയുന്ന പോലെ മോഷണം എന്ന് പറയുന്നത് അവർക്ക് തൊഴിലാണ്. നമ്മളതിന് അതൊക്കെ ഇപ്പോൾ ഒരു തൊഴിലാണെന്ന് വെച്ചാൽ അതൊരു തൊഴിലാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യം ഒരു തൊഴിലാണ്. ഇപ്പം ഓൺലൈൻ മീഡിയ പറയുന്നത് അവരൊരു തൊഴിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പം എനിക്കിപ്പം എന്താ പറയുക, അതൊരു നല്ല കാര്യമല്ല എന്ന് തോന്നിയാൽ പോലും അവർ ചെയ്യണത് അവർക്ക് തൊഴിലാണ്. അപ്പം അല്ലേ?
അതെ അതെ അതെ,
അപ്പം അവർ ചെയ്യുന്ന കാര്യം അവർക്ക് തൊഴിലായിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാം തൊഴിലാണ്. ഇതിനും അങ്ങനെ അങ്ങനെ അതൊരു തൊഴിലായി ചെയ്ത് ജീവിക്കുന്ന ഒരു പെൺകുട്ടി എന്ന് പറയുന്നതാണ്
ഹൺഡ്രഡ് പെർസെന്റ് പ്രൊഫഷണൽ.
ഇതിനെയാ പറയുന്നത് വെറുതെ ഇരിക്കുന്നവനെ ചൊറിഞ്ഞ് മാസ് ഹീറോ ആക്കാന്ന്.
ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽ.
കഴിക്കാണ്ടിരിക്കണോ നല്ലത്?
ആരാ ചോദിച്ചത്?
ഞാനല്ല കേട്ടോ.
കല്യാണം നിനക്കെന്താ തോന്നണത്?
കെട്ടാണ്ടിരിക്കണ നല്ലത്.
അപ്പം അതന്നെ, നിനക്കെന്ത് തോന്നുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഓരോരുത്തർക്കും എന്ത് തോന്നുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. എനിക്കെന്ത് തോന്നുന്നു എന്നുള്ളത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, നിനക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിനക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അത്രേ.
നിങ്ങളെ പെണ്ണ് കേസിലെ കല്യാണ തട്ടിപ്പാണ് കണ്ടന്റ്. പക്ഷെ ആ ഒരു സാധനം ആരും പറഞ്ഞില്ല. ലൈക്ക്
എടാ എത്ര നേരമായിട്ട് ഞാൻ അതല്ലേ പറയുന്നത്.
അല്ല അല്ല അത് കറക്റ്റ് കിട്ടിയില്ല, ഇപ്പോഴാണത് ക്ലിയർ ആയത്.
ആ കല്യാ ട്രെയിലറിലും ഉണ്ട് കല്യാണ തട്ടിപ്പ് നടത്തി പറ്റിക്കുന്ന പെൺകുട്ടി എന്നുള്ളതാണ്.
തട്ടിപ്പ്. പിന്നെ ഇപ്പം വാഴ സിനിമയിൽ ഗംഭീരമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ചെയ്തത്, വാഴ.
വാഴ.
ആ, കേരളത്തിൽ വന്നപ്പോൾ വാഴ എന്ന് പറഞ്ഞു, എന്താ
മലയാളത്തിൽ വേറെ വാഴയുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് വാഴ.
ആ ഓക്കെ, വാഴ ഗംഭീരമായിട്ടുള്ളൊരു റോളായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് തമിഴിലാണെങ്കിലും. ഇപ്പം നിഖില എങ്ങനത്തെ ക്യാരക്ടറാണ് പ്രതീക്ഷിക്കുന്നത്? അതായത് വാഴയിലെ പോലത്തെ ഗ്രൗണ്ടഡ് ആയിട്ട് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ള അങ്ങനത്തെ ക്യാരക്ടറാണോ, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ പടങ്ങളാണോ പ്രതീക്ഷിക്കുന്നത്? എത്തരത്തിലുള്ള ക്യാരക്ടറാണ് ഇനി നമുക്ക് അതർ ലാംഗ്വേജ്, തമിഴ് മാത്രമല്ല മൾട്ടി അതർ ലാംഗ്വേജിൽ പോകുമ്പോൾ നിഖില എങ്ങനത്തെയാണ് ചൂസ് ചെയ്യാൻ നോക്കുന്നത്?
ഇല്ല, അങ്ങനെയല്ല. അപ്പൊ അതല്ല, ഇപ്പൊ ഞാൻ തമിഴാണ് മലയാളം കഴിഞ്ഞാൽ ചെയ്യുന്നൊരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. തമിഴിൽ എനിക്കിങ്ങനെ അങ്ങനെ ഭയങ്കര റഷില്ല, ഒരുപാട് സിനിമകൾ ചെയ്യണം എന്നുള്ളതില്ല. ഭയങ്കര നല്ല രസമുള്ള ക്യാരക്ടേഴ്സ് വരുമ്പോൾ ചെയ്യാന്നുള്ളതുണ്ട്. മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അവിടെ ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടുന്നുണ്ട്.
അതെ.
അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന ക്യാരക്ടേഴ്സിൽ നല്ലതാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സാണ് ചെയ്യുക. അപ്പോൾ വാഴ എന്ന് പറയുന്ന സിനിമയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് പോലത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണ് അതിന് ഇത്രയും അപ്രിസിയേഷൻ വരുന്നത്. മറ്റേതിലൊക്കെ ചിലപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവാന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഇതുപോലത്തെ പെൺകുട്ടികളുണ്ടാവുമോ എന്നുള്ളതൊക്കെ ചിലപ്പോൾ പെണ്ണ് കേസിലാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നാന്നുള്ളത് കൊണ്ട് ചിലപ്പം അങ്ങനെ അഭിപ്രായങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് പലതരത്തിലുള്ള ആൾക്കാർ ജീവിക്കുന്നൊരു സമൂഹമാണ് നമ്മുടെ. നല്ലത് മാത്രം കാണിച്ചാൽ അല്ല, എ- എല്ലാ എല്ലാ ഇതും നമ്മൾ അറിയണമെന്നുള്ളതിൻ്റെ ഒരു ഇതാണ് എനിക്ക് തോന്നിയത്. അതിൽ അതാണ് എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്. അത് ഇതിലെന്താണ് പുതിയതായിട്ടെന്ന് ചോദിച്ചാൽ കല്യാണത്തട്ടിപ്പ് നടത്തുന്ന ഒരു പെൺകുട്ടിയുടെ കഥ നമ്മൾ കേട്ടിട്ടില്ല ഇതിനു മുന്നേ എന്നുള്ളതായിരുന്നു എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം.
നിഖില, ആ ആട് ത്രീയിലേ ഐറ്റം ഡാൻസ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ അവിടെ ഇരുന്ന് ചോദിക്കാൻ വേണ്ടി
അതത് പെണ്ണ് കേസിന്റെ Press Meet അല്ലായിരുന്നു? അപ്പോൾ അതാണ് ചോദിക്കാറുള്ളത്.
Press Meet തന്നെയാണ്.
അല്ല, അത് കഴിഞ്ഞല്ലോ.
ആട് ത്രീയുടെ Press Meet പറയാം. ഞാൻ കണ്ടില്ല ട്രെയിലർ.
അല്ല, ഫിലിം ഫിലിമിന് വേണ്ടി വെയിറ്റിംഗ് ആണോ?
കണ്ടു കഴിഞ്ഞാൽ ആ എല്ലാ സിനിമയും കാണാൻ വെയിറ്റിംഗ് ആയതുപോലെ തന്നെ വെയിറ്റിംഗ്.
അല്ല, ടോക്സിക്കിൻ്റെ ഒരുപാട് പേര് ട്രെയിലർ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് പേര് അതിൻ്റെ പൊളിറ്റിക്കൽ കണക്ഷൻസ് പറ്റി പറയുന്നുണ്ടായിരുന്നു.
അത് എല്ലാ സിനിമകളും കാണുമ്പോൾ എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല? നിങ്ങൾക്ക് ഉണ്ടാവില്ല? ഞാൻ ട്രെയിലർ കണ്ടില്ല, കണ്ടിട്ട് അഭിപ്രായം പറയാം.
കണ്ടു.
ഞാൻ ഇവിടെ ലിഫ്റ്റ് പിടിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അല്ല, അല്ല, ഐറ്റം ഡാൻസിന്റെ ഒരു ഇത് കേട്ടായിരുന്നു,
പോയി.
പറയാമോ?
അനു.
ആട് ത്രീയുടെ Press Meet പറയാം.
Okay, thank you.
ഫെബിനോ.
പടക്കല്ലേ?